Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പ്രിയങ്ക വീണ്ടും രാധികയുടെ അരികിലേക്ക് സ്നേഹം നടിച്ചു വന്നിരിക്കുകയാണ്. തുളസിയെ കൊണ്ട് സത്യം ചെയ്യാനായിട്ടും പറയുന്നുണ്ട്. അങ്ങനെ പ്രിയങ്ക പറഞ്ഞതിന്റെ പേരിൽ രാധിക സത്യം ചെയ്യാൻ തുടങ്ങുമ്പോൾ സ്വന്തം അമ്മയുടെ വാക്കുകൾ, ശ്യാമയുടെ വാക്കുകൾ പെട്ടെന്ന് രാധിക ഓർക്കുന്നുണ്ട്. അങ്ങനെ സത്യം ചെയ്യാതിരിക്കുന്നുണ്ട്. സത്യം ചെയ്യാതെ ചേച്ചിയെ ഞാൻ ഇവിടുന്ന് വിടില്ലെന്ന് പ്രിയങ്ക, ഈ സത്യമൊന്നും വേണ്ടെന്ന് രാധികയും. എനിക്ക് ഇവിടുന്ന് പോകാൻ നിന്റെ സമ്മതം വേണ്ട എന്ന് രാധിക പറയുമ്പോൾ പ്രിയങ്ക പറയുന്നു, ഇപ്പോഴും ചേച്ചി ജീവിക്കുന്നത് എന്റെ ജീവിതം ഇല്ലാതാക്കാനാണ്. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാലുണ്ടല്ലോ. ഇത് കേട്ട് രാധിക പറയുന്നുണ്ട്, എത്ര നാളായി നീ എന്നെ ഭീഷണിപ്പെടുത്താൻ തുടങ്ങിയിട്ട്? ഈ കാലത്തിനിടയിൽ ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടോ? മറ്റുള്ളവരുടെ മുന്നിൽ നീ എന്നെ ചീത്തയാക്കാൻ ശ്രമിക്കുമ്പോൾ നിന്നോടുള്ള സ്നേഹം കൊണ്ടാണ് ഞാൻ മിണ്ടാതെ നിൽക്കുന്നത്. ഇതെനിക്ക് ചെയ്യാൻ വയ്യ. അതിന്റെ പേരിൽ ഇനി എന്ത് പ്രശ്നം ഉണ്ടായാലും പറ്റില്ല, എന്തായാലും കുഴപ്പമില്ല, ഞാനത് നേരിട്ടോളാം എന്ന രീതിയിൽ തന്നെ രാധിക അവിടെ നിന്ന് പോകുന്നുണ്ട്. ടെൻഷനോടെ പ്രിയങ്കയും നിൽക്കുന്നു. മുത്തശ്ശി പറഞ്ഞു തന്ന ആദ്യത്തെ കാര്യം പാളിപ്പോയി, പക്ഷേ വിട്ടുകൊടുക്കാൻ കഴിയില്ല. എന്ത് ചെയ്തിട്ടായാലും എനിക്ക് എന്നെ സേഫ് ആക്കണമെന്ന് പ്രിയങ്ക പറയുന്നുണ്ട് ഒറ്റയ്ക്ക് നിന്ന്. പിന്നീട് കാണിക്കുന്നത് രാത്രിയിൽ മുത്തശ്ശിയും ഉർവശിയും പത്മിനിയും പിന്നെ പ്രിയങ്കയും സംസാരിച്ചിരിക്കുകയാണ്. ഞാൻ കരുതിയത് അച്ഛൻ കൂടെ വരുമ്പോൾ, അച്ഛൻ തിരികെ വരുമ്പോൾ സൂര്യയും കൽപ്പനയൊക്കെ കൂടെ ഉണ്ടാവുമെന്നാണ്. കുറച്ചു ദിവസമായി കൽപ്പന ഇവിടെ ഇല്ലാത്തത് കൊണ്ട് എന്തോ ഒരു ബുദ്ധിമുട്ട് പോലെ. ഉർവശിക്ക് ബുദ്ധിമുട്ടുണ്ടാകും, അല്ലെങ്കിലും ഏതു നേരവും അടി അടിത്തറ ഇളക്കാനുള്ള കാര്യങ്ങൾ ചർച്ച ചെയ്തിരിക്കുകയായിരുന്നല്ലോ എന്ന് മുത്തശ്ശി പറയുമ്പോൾ ഉർവശി പറയുന്നുണ്ട്, എന്താ അമ്മ ഈ പറയുന്നത്? ഉള്ള കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പറയുമെന്നല്ലാതെ ഞങ്ങൾ എന്ത് പറയാനാ, നമുക്കറിയാമെന്ന് മുത്തശ്ശി. അവിടേക്ക് പരമേശ്വരൻ വരുന്നുണ്ട്. സന്തോഷത്തോടെ പത്മിനി ചെന്ന് നോക്കുന്നു. കുറച്ച് വൈകിയല്ലോ, എന്ത് പറ്റിയെന്ന് ചോദിക്കുന്നു. അങ്ങനെ വരാത്തതിന്റെ വരാൻ താമസിച്ചതിന്റെ കാരണം അദ്ദേഹം പറയുന്നുണ്ട്. അദ്ദേഹം അകത്തേക്ക് കയറി വന്നു. പിന്നെ വണ്ടിയിൽ കുറച്ച് സാധനങ്ങളുണ്ട് എന്നൊക്കെ പറയുന്നു. ഞാൻ എടുത്തു വെച്ചോളാം അച്ഛാ എന്ന് പറഞ്ഞ് രാധിക പോകുന്നു. യാത്ര എങ്ങനെയുണ്ടായിരുന്നു? കുറെ കാലമായല്ലോ നീ മാറി നിന്നിട്ട് എന്ന് മുത്തശ്ശി ചോദിക്കുമ്പോൾ പത്മിനി പരമേശ്വരൻ പറയുന്നുണ്ട്, ഒരു കുഴപ്പവും ഉണ്ടായിരുന്നില്ല. പിന്നെ മുന്നിലും പിന്നിലുമായിട്ട് രണ്ടുപേരുണ്ടായിരുന്നല്ലോ, അവര് എന്നെ നന്നായിട്ട് നോക്കിയെന്നും അച്ഛൻ. അച്ഛാ, വരുൺ എന്തെങ്കിലും പറഞ്ഞായിരുന്നോ എന്ന് പ്രിയങ്ക. അച്ഛന്റെ കയ്യിൽ പണ്ടത്തെ പോലെ എന്തെങ്കിലും കത്ത് കൊടുത്തു വിട്ടിട്ടുണ്ടോ എന്ന് ചോദിക്ക് എന്ന് ഉർവശി പറയുമ്പോൾ പരമേശ്വരൻ പറയുന്നുണ്ട്, അങ്ങനെ പ്രത്യേകിച്ച് ഒന്നും പറഞ്ഞില്ല മോളെ, പക്ഷേ വരുണിനെന്തോ പറ്റിയിട്ടുണ്ട്. ആ സമയം രാധിക അവിടേക്ക് വന്നു. ഇവരുടെ സംസാരവും കേൾക്കുന്നുണ്ട്. മുത്തശ്ശി പറയുന്നു, എന്താ എന്ത് പറ്റി? പണ്ട് നമ്മുടെ എസ്റ്റേറ്റിലെത്തിയാൽ അവന്റെ ശീലം എന്തായിരുന്നു? ഒരു ക്യാമറ എടുക്കുക, അവിടെ മൊത്തം ചുറ്റിക്കറങ്ങുക, എന്നിട്ട് വർഷങ്ങളായി നമ്മൾ പോലും കാണാത്ത കാര്യങ്ങൾ കണ്ടെത്തുക, പിന്നെ സാധാരണക്കാരുടെ കൂടെ നടക്കുക, അവരുടെ വീട്ടിൽ കയറി ഭക്ഷണം കഴിക്കുക, ഇതൊക്കെ ആയിരുന്നല്ലോ. ഒരു ഉത്സവ ആഘോഷം പോലെ ആയിരുന്നു അവന്. പക്ഷേ ഇപ്പോ എന്തോ അവൻ എല്ലാ കാര്യങ്ങളും ഭംഗിയായി ചെയ്യുന്നുണ്ട്, പക്ഷേ കൂട്ടത്തിൽ മാറി ഒരു നിശബ്ദനായി നിൽക്കുകയാണ്, എന്തോ ഒരു നഷ്ടം സംഭവിച്ചതുപോലെ. ഇത് പറയുമ്പോൾ പ്രിയങ്ക രാധികയെ നോക്കുന്നുണ്ട്. ഉണ്ട്, അവനൊരു നഷ്ടബോധമുണ്ട്. നീ വന്ന് കയറിയതല്ലേ ഉള്ളൂ, കുറച്ച് കഴിഞ്ഞ് വിശദമായി ഞാൻ പറയാമെന്ന് മുത്തശ്ശി. എന്താ അമ്മേ, നഷ്ടബോധമുണ്ട്, പിന്നീട് വിശദമായി പറയാമെന്നൊക്കെ പറയുമ്പോൾ ഏട്ടൻ എന്ത് വിചാരിക്കും? എന്തോ വലിയ പ്രശ്നമുണ്ടെന്നല്ലേ? അവന് പ്രിയങ്കയെ പിരിഞ്ഞു നിൽക്കുന്നതിന്റെ ബുദ്ധിമുട്ടുണ്ട്. അല്ല, അത് അവൻ ഇന്നലെ വിളിച്ചപ്പോ പോലും എന്നോട് പറഞ്ഞതാണെന്ന് അമ്മ. അവൻ എന്നോട് പറഞ്ഞില്ലല്ലോ എന്ന് മുത്തശ്ശി പറയുമ്പോൾ പത്മിനി പറയുന്നുണ്ട്, പറഞ്ഞമ്മേ, സത്യത്തിൽ പ്രിയങ്കയെ അങ്ങോട്ട് അയച്ചാലോ എന്ന് പോലും ഞാൻ ആലോചിച്ചതാണ്. ഇനിയിപ്പോ അതൊന്നും വേണ്ട, ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ അവൻ ഇവിടെ എത്തും. പത്മിനി, എനിക്ക് ഒന്ന് കുളിക്കണം, കുറച്ച് ചൂടുവെള്ളം വരുത്തിയേ എന്ന് പറഞ്ഞിട്ട് പരമേശ്വരൻ പോകുന്നു. പ്രിയങ്കയെ നീ ഇഞ്ഞു വന്നേ എന്ന് പറഞ്ഞ് ഉർവശി പ്രിയങ്കയും കൂട്ടി പോകുന്നുണ്ട്. തുടർന്ന് മുത്തശ്ശി രാധികയോട് പറയുന്നുണ്ട്, അവൻ എന്താ ചിന്തിച്ചിരിക്കുന്നതെന്ന് നിനക്ക് നന്നായിട്ട് അറിയാലോ. ഇതേ സമയം ഉർവശിയെ വിളിച്ച് ഉർവശി പ്രിയങ്കയെ വിളിച്ച് അല്പം മാറി നിന്ന് സംസാരിക്കാണ്. സത്യം പറഞ്ഞാൽ നീയും വരുണും ഒന്നിക്കാത്തതിന്റെ കാരണം രാധികയല്ല, നിന്റെ മുത്തശ്ശിയാണ്. അവസരങ്ങൾ മുഴുവനും ഉണ്ടാക്കി കൊടുക്കുന്നത് അവരാണ്. നീ ഒന്ന് കരുതിയിരുന്നോ എന്ന് പറയുമ്പോ പ്രിയങ്ക പറയുന്നുണ്ട്, ഞാൻ തനിച്ചല്ലല്ലോ, നിങ്ങൾ എല്ലാവരും എന്റെ കൂടെ ഇല്ലേ, എനിക്ക് ധൈര്യമുണ്ട്. തുടർന്ന് ശ്യാമ അമൃതയോട് പറയുന്നുണ്ട്, എടുത്തി നാളെ മോളുടെ ബർത്ത്ഡേ ആണ്, മോളുടെ ബർത്ത്ഡേ നമുക്ക് ആഘോഷിക്കണം, അത് മ്യൂസിക് സ്കൂളിൽ തന്നെ ആകണമെന്ന് പറയുന്നു. മോളുടെ കണ്ണ മോളെ കണ്ടെത്തിയതിനു ശേഷമുള്ള ആദ്യത്തെ ബർത്ത്ഡേ ശ്യാമയും മോളും ഒന്നിച്ച് ആഘോഷിക്കാൻ എന്ത് ആഗ്രഹമാണ്, പക്ഷേ തുറന്നു പറഞ്ഞിട്ട് അത് കഴിയില്ലല്ലോ എന്നൊക്കെ അമൃത. എന്തായാലും നാളെ മോളെ നേരത്തെ സ്കൂളിൽ വരാൻ പറയണം, അവിടെ ഒരു സ്വീകരണം ഏർപ്പാട് ചെയ്യണം, അവൾക്കൊരു സർപ്രൈസ് ആയിരിക്കും. പിന്നെ സദ്യ, കുഞ്ഞുങ്ങൾക്കുള്ള സമ്മാനം, അങ്ങനെ എല്ലാം വേണം എന്ന് ശ്യാമ. അതൊക്കെ ഞാൻ അറേഞ്ച് ചെയ്തോളാം, ശ്യാമ പേടിക്കണ്ടെന്ന് അമൃത. എല്ലാ വർഷവും മോളുടെ ബർത്ത്ഡേ ആയിരിക്കുമ്പോൾ ഞാൻ ക്ഷേത്രത്തിലായിരിക്കും. സങ്കടം കൊണ്ട് മുഖം വീർത്ത് ആരെയും നോക്കാൻ പോലും കഴിയാതെ കരഞ്ഞ്. പക്ഷേ ഇപ്പോ അങ്ങനെയല്ല, അവൾ എൻ്റെ കൂടെയുണ്ട്, എനിക്ക് എൻ്റെ മോളുടെ സന്തോഷം കാണണം എന്ന് ശ്യാമ പറയുമ്പോൾ അമൃത പറയുന്നുണ്ട്, പക്ഷേ ശ്യാമ ഒരു പ്രശ്നമുണ്ടല്ലോ, വെറുതെ അല്ല അവളുടെ ബർത്ത്ഡേ നമ്മളോട് പറഞ്ഞിട്ടില്ല, നമ്മൾ എങ്ങനെ അറിഞ്ഞു എന്ന് ചോദ്യം വരില്ലേ? അങ്ങനെയൊന്നും അവൾ ചോദിക്കില്ല, അനാഥയാണെന്നല്ലേ വിചാരിക്കുന്നത്, അപ്പോ ജനിച്ച ദിവസത്തെക്കുറിച്ച് ഒരറിവുമില്ലല്ലോ. പിന്നെ എന്തെങ്കിലും ചോദിച്ചാൽ നമ്മൾ ഒരു ദിവസം തിരഞ്ഞെടുത്ത് ആഘോഷിക്കുന്നു എന്ന് പറയാം, അത് മതിയെന്ന് അമൃതയും. അടുത്ത വർഷമെങ്കിലും അവളെൻ്റെ മകളായിരിക്കണം, ശ്യാമ അവളുടെ അമ്മയായിട്ടും ഈ ബർത്ത്ഡേ ആഘോഷിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. അതൊക്കെ നടക്കും, അതിനുള്ള എല്ലാ സാഹചര്യങ്ങളും ഐശ്വര്യം ഉണ്ടാക്കി തരുന്നുണ്ടല്ലോ, അമ്മയും മോളും എത്രയും പെട്ടെന്ന് ഒന്നാകട്ടെ എന്നും അമൃത പറയുന്നുണ്ട്. ശേഷം രാത്രിയിൽ രാധികയുടെ ഫോണിലേക്കൊരു കോള് വരുന്നു. വിളിക്കുന്നത് അച്ഛൻ. എന്താ മോളെ, ഇന്നത്തെ ദിവസം അച്ഛൻ ഈ വിളി പ്രതീക്ഷിച്ചിരുന്നു, നാളെ മോളുടെ പിറന്നാളല്ലേ, അതിന് നാളത്തെ ദിവസം മോൾ എന്താണ് പ്രത്യേകത എന്ന് ശ്യാമ രാധിക ചോദിക്കുന്നുണ്ട്. സോറി, പിറന്നാളിന്റെ കാര്യം അവർ പറയുന്നില്ലായിരുന്നു. അച്ഛൻ പറയുന്നു, ഓർമ്മയില്ലേ, സാധാരണ ഇന്നത്തെ ദിവസം മോളെ എൻ്റെ അരികിൽ പിടിച്ചിരുത്തിയിട്ട് എന്തെങ്കിലും ആഗ്രഹമുണ്ടോ എന്ന് ചോദിക്കും. എനിക്കറിയാം നാളെ എൻ്റെ പിറന്നാളല്ലേ എന്നൊക്കെ ശ്യാം രാധിക പറയുന്നു. ജന്മദിനമാണോ എന്നെനിക്കറിയില്ല, അച്ഛൻ്റെ കയ്യിൽ നിന്നെ കിട്ടിയ ദിവസം അതല്ലേ ജന്മദിനമായി ആഘോഷിക്കുന്നത്. ഞാൻ പരാതിയൊന്നും പറയുന്നില്ല. കണിമംഗലത്തെ കാര്യവും മ്യൂസിക് സ്കൂളിലെ കാര്യങ്ങളൊക്കെ ആയിട്ട് എൻ്റെ മോള് തിരക്കിലല്ലേ. ഒരു കാര്യം ചെയ്യ്, നാളെ രാവിലെ തന്നെ പ്രിയങ്കയും വരുണിനെയും കൂട്ടി ഇങ്ങോട്ട് പോ, ഇങ്ങോട്ട് വരൂ, അച്ഛൻ വേണ്ടതെല്ലാം ഒരുക്കി റെഡിയാക്കി വെക്കാം എന്നൊക്കെ അച്ഛൻ പറയുന്നു. അച്ഛാ, വരുൺ ഇവിടെ ഇല്ല. ഇവരുടെ സംസാരം മുത്തശ്ശി കേൾക്കുന്നു.
ഏട്ടത്തിയുടെയും ഏട്ടന്റെയും ഒപ്പം എസ്റ്റേറ്റിൽ പോയിരിക്കുകയാണെന്ന് രാധിക. അതിനെന്താ ഞാൻ അയാളെ വിളിക്കാം, അയാളെ പറഞ്ഞിങ്ങ് എത്തില്ലേ എന്ന് അച്ഛൻ പറയുമ്പോൾ രാധിക പറയുന്നുണ്ട്, വേണ്ട, വരുണിനെ അച്ഛൻ വിളിക്കണ്ട, എന്റെ പിറന്നാളാണെന്നൊക്കെ പറഞ്ഞ് വിളിച്ചാൽ പിന്നെ അവിടെ വലിയ വലിയ കാര്യങ്ങൾ ചെയ്യും. അച്ഛൻ വരുണിനെ വിളിക്കരുത് എന്ന് പിന്നെയും പറയുന്നു. എന്റെ കുട്ടിയോട് വാക്ക് പറഞ്ഞിട്ട് പിന്നെ ഞാൻ എന്തെങ്കിലും ചെയ്യോ? ഞാൻ വിളിക്കുന്നില്ല. അപ്പോ എല്ലാ തവണത്തെയും പോലെ ഞാൻ ചോദിക്കുകയാണ്, എന്താണ് എന്റെ പിറന്നാൾ കുട്ടിക്ക് വേണ്ടത് എന്ന് ചോദിക്കുമ്പോൾ രാധിക പറയുന്നുണ്ട്, അച്ഛന്റെയും അമ്മയുടെയും സ്നേഹമല്ലാതെ മറ്റൊന്നും ഞാൻ ചോദിച്ചിട്ടില്ല, ഇത്തവണയും അത് മതി. നൂറായിരം ആഗ്രഹം പറയുന്ന പെൺകുട്ടികളുള്ളിടത്ത് ഒരു കാര്യത്തിന് ബുദ്ധിമുട്ടിക്കില്ല എന്ന് പറയുന്ന ഒരു കുട്ടി, നീ കുറച്ച് കഷ്ടമാ കേട്ടോ മോളെ എന്നൊക്കെ പറഞ്ഞ് അച്ഛൻ ഫോൺ വെച്ചു. മുത്തശ്ശി ഇങ്ങനെ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, രാധിക മോളുടെ ബർത്ത്ഡേക്ക് ഇവിടെ ഉണ്ടാകേണ്ടത് വരുണാണ്. അവനിവിടെ എത്തുമ്പോൾ അവന് സന്തോഷമാകും, അവനിത് അറിയുമ്പോൾ സന്തോഷമാകും, ഇപ്പൊ തന്നെ വിളിച്ചു പറയാമെന്ന് മുത്തശ്ശി വിചാരിക്കുന്നു. തുടർന്ന് വരുണിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയം ഒരു കോഫിയൊക്കെ കുടിച്ചിങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് മുത്തശ്ശിയുടെ കോള് വരുന്നത്. എടാ, നീ ഇപ്പൊ അവിടുന്ന് പുറപ്പെട്ടില്ലല്ലോ, എത്ര നേരം കൊണ്ട് ഇവിടെ എത്താൻ പറ്റുമെന്ന് മുത്തശ്ശി. അതെന്താ മുത്തശ്ശി, എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് വരുൺ ചോദിച്ചതിനാദ്യം മറുപടി പറയേ. എത്ര നേരത്തിനുള്ളിൽ വരാൻ പറ്റുമെന്ന് മുത്തശ്ശി. അത് ഇവിടെ നിന്ന് അങ്ങോട്ട് എത്താൻ ചവിട്ടി പിടിക്കുകയാണെങ്കിൽ ഒരു മൂന്നര മൂന്ന് മൂന്നര മണിക്കൂർ വേണം, എന്നാലേ നീ ഇങ്ങോട്ട് പോര് എന്ന് മുത്തശ്ശി പറയുമ്പോൾ വരുൺ പറയുന്നു, ഇതെന്താ ഇത്ര പെട്ടെന്ന്? മുത്തശ്ശി പറയുന്നുണ്ട്, എടാ ഞാൻ അറിയുന്ന ഒരു കുട്ടിയുടെ പിറന്നാളാണ് നാളെ, അപ്പോ അവൾക്കൊരു സമ്മാനം വാങ്ങണം, അവളെ ഒന്ന് കാണണം, നീ കൂടെ ഉണ്ടായാൽ നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു. മുത്തശ്ശിക്ക് വേറെ ജോലിയൊന്നുമില്ലേ? ആരുടെ ബർത്ത്ഡേങ്കിലും ആരുടെയെങ്കിലും ബർത്ത്ഡേ ആഘോഷിക്കാൻ ഞാൻ അവിടം വരെ വരാൻ പോകുന്നു. മുത്തശ്ശി പറയുന്നു, നീ വരുന്നില്ലെങ്കിൽ വരണ്ട, അതൊരു പാവം പെങ്കൊച്ചാടാ, ജീവിതത്തിൽ അങ്ങനെ വലിയ സന്തോഷങ്ങളൊന്നും ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് പറഞ്ഞു എന്നേ ഉള്ളൂ. ഏതെങ്കിലും രീതിയിൽ എന്തെങ്കിലും സഹായം വേണമെങ്കിൽ നമുക്ക് ചെയ്യാം, അത് മുത്തശ്ശി ഓഫർ ചെയ്യ എന്ന് വരുൺ പറയുമ്പോൾ മുത്തശ്ശി പറയുന്നു, നീ വരുന്നില്ലെങ്കിൽ പിന്നെ സഹായമൊന്നും വേണ്ട, ഞാൻ ആ കൊച്ചിനോട് പറഞ്ഞേക്കാം. ആ കൊച്ചിന്റെ പേരെന്താണെന്ന് അറിയോ? വരുൺ പറയുന്നു, അതിന്റെ പേരറിഞ്ഞിട്ട് എനിക്ക് എന്തിനാ? മുത്തശ്ശി പറയുന്നു, എന്നാലും നീ ഒന്ന് അറിയണം, രാധിക എന്നാണ് പെൺകുട്ടിയുടെ പേര്. ഇത് കേട്ട് വരുൺ സന്തോഷത്തോടെ ഇരിക്കുന്നുണ്ട്. ഇപ്പോൾ സംസാരിക്കുന്നത് പ്രിയങ്ക അതുവഴി വരുമ്പോൾ കേൾക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അമ്പലത്തിൽ വഴിപാടൊക്കെ ചെയ്യുന്ന അമ്പലത്തിലെ തിരുമേനിയുടെ മകളാണത്. ഇത് കേട്ട് വരുൺ പറയുന്നു, മുത്തശ്ശി എന്റെ രാധികയുടെ കാര്യമാണോ ഈ പറയുന്നത്? പിന്നല്ലാതെ അവളുടെ ബർത്ത്ഡേ നാളെയാണെന്ന് ഞാൻ ഇപ്പോഴാണ് അറിയുന്നത്. It's A great news. ഞാൻ എപ്പോ വന്നു എന്ന് ചോദിച്ചാ പോരെ, ഞാൻ ഇപ്പൊ വരാൻ പോവാണ്. അയാൾക്കൊരു സർപ്രൈസ് ഗിഫ്റ്റ് വാങ്ങിച്ച് ഞാൻ ഇപ്പോ അവിടെ എത്തിയിരിക്കുമെന്ന് വരുൺ. രാധികയെ കാണാനാണെന്ന് പറഞ്ഞാൽ നീ തുള്ളിച്ചാടി എത്തുമെന്ന് എനിക്കറിയില്ലേ? പിന്നെ നീ കൊണ്ടുവരുന്ന ഗിഫ്റ്റ് എന്താണെങ്കിലും നീ തന്നെ കൊടുക്കണം. ഞാൻ അവൾക്ക് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ഗിഫ്റ്റ് അതല്ല. നാളെ അവളുടെ ജന്മദിനത്തിൽ തന്നെ നിന്റെ അച്ഛനോട് കാര്യങ്ങളൊക്കെ പറയണമെന്ന് മുത്തശ്ശി. ഇത് കേട്ട് പ്രിയങ്ക ഒന്ന് ഞെട്ടി. അവള് നിന്റെ പെണ്ണാണെന്ന് ബോധ്യപ്പെടുത്തി നിങ്ങൾ രണ്ടുപേരെയും ഒന്നിച്ച് ചേർത്ത് വെക്കണം എന്ന് മുത്തശ്ശി. ഇത് കേട്ട് വരുൺ ഒരുപാട് സന്തോഷിക്കുന്നു. അതിന് ഇതിനേക്കാൾ മറ്റൊരു ദിവസം ഇല്ല എന്ന് മുത്തശ്ശി. Thank you മുത്തശ്ശി, മുത്തശ്ശിക്കുള്ള സമ്മാനം ഞാൻ അങ്ങോട്ട് കൊണ്ടുവരാം കേട്ടോ, ഇപ്പൊ തന്നെ ഞാൻ ഇറങ്ങുകയാണെന്ന് വരുൺ.
വേഗം വാ, അതുവരെ നിന്റെ വരവ് ഞാനൊരു സർപ്രൈസ് ആക്കി വെച്ചേക്കാമെന്ന് മുത്തശ്ശി. സന്തോഷത്തോടെ വരുൺ ഫോൺ വെച്ചു. അവിടുന്ന് അവിടുന്ന് എന്നിട്ട് അവിടുന്ന് പുറപ്പെടാൻ തുടങ്ങുന്നു. ഇതെല്ലാം കേട്ട പ്രിയങ്ക വളരെ ദേഷ്യത്തോടെ നിൽക്കുകയാണ്. അപ്പോൾ നാളെയാണ് മുത്തശ്ശിയും മകനും കൂടി എന്റെ വിധി പ്രഖ്യാപിക്കുന്ന ദിവസം. ഇതൊരിക്കലും നടക്കാൻ പാടില്ല, ഇതിനു മുമ്പ് ഞാൻ അവളെ കൊല്ലും എന്നും പ്രിയങ്ക വിചാരിക്കുന്നു. ഈ സമയം രാധിക പൂജാമുറിയിൽ പ്രാർത്ഥനയോടെ ഇരിക്കായിരുന്നു. ഭഗവാനെ, നാളെ എന്റെ പിറന്നാളാണ്. അച്ഛൻ എൻ അച്ഛൻ എന്നെ കിട്ടിയ ദിവസം ഞാൻ ആഘോഷിക്കുന്നു. അപ്പോഴും ഞാൻ ജനിച്ച ദിവസമാണോ എന്ന് എനിക്ക് അറിയില്ല. സ്വന്തം അമ്മയെ അറിയില്ല, അച്ഛനെ അറിയില്ല. എന്തൊരു ജീവിതോ കൃഷ്ണ. എപ്പോഴോ മനസ്സിൽ ഒരാളോട് ഇഷ്ടം തോന്നി, അതോ അതിലും വലിയ ഒരു ദുരന്തത്തിൽ കലാശിച്ചു. സത്യത്തിൽ ഞാൻ എന്താണ് ചെയ്യേണ്ടത്? അങ്ങോട്ടുള്ള ഭക്തിയോട് കൂടി ഏതെങ്കിലും ഒരു ആശ്രമത്തിലേക്ക് പോയാലോ എന്ന് വിചാരിക്കാണ്. അങ്ങനെയാവുമ്പോൾ എന്നെ പതിയെ പതിയെ എല്ലാവരും മറന്നോളുമല്ലോ, വരുണും മറക്കും. അങ്ങനെ വിചാരിച്ചിരിക്കുന്ന സമയം രാധികയുടെ ഫോണിലേക്കൊരു കോള് വരുന്നുണ്ട്. രാധിക ഫോൺ എടുക്കുന്നു. വിളിക്കുന്നത് ശ്യാമ. ഹലോ മാഡം എന്ന് പറയുമ്പോൾ ശ്യാമ പറയുന്നുണ്ട്, ഇതെന്താ കുട്ടി ശബ്ദത്തിനൊരു വല്ലായിക പോലെ? ഒന്നുമില്ലെന്ന് രാധിക. എന്നോടാണോ പറയുന്നത്, കരയായിരുന്നോ എനിക്ക് ശ്യാമ ചോദിക്കുമ്പോൾ അല്ല, ഞാൻ പൂജാമുറിയിലായിരുന്നു എന്ന് രാധിക. ഈ നേരത്തെ പൂജാമുറിയിൽ എന്തായെന്ന് ശ്യാമ. സംസാരിക്കുന്നത് ഭഗവാനാടാകുമ്പോൾ ഒന്നും മിണ്ടാതെ പാവം കേട്ടോളും. ഞാനൊരു സംശയം ചോദിക്കായിരുന്നു, എന്നിട്ട് ഭഗവാൻ എന്തു പറഞ്ഞു എന്ന് ശ്യാമ. കൃഷ്ണനല്ലേ, നമ്മുടെ ടെൻഷനൊക്കെ കണ്ടാൽ പുള്ളിക്കാരൻ ആസ്വദിക്കും. ശരി, ഒരു കാര്യം ചെയ്യാം, സംശയം എന്താണെന്ന് വെച്ചാൽ അത് എന്നോട് ചോദിക്കുന്ന ശ്യാമ. എങ്കിൽ ചോദിക്കട്ടെ, ഞാൻ ഏതെങ്കിലും ഒരു ആശ്രമത്തിലേക്ക് പോയാലോ എന്ന് വിചാരിക്കാണ്. ആശ്രമത്തിലേക്ക് പോകുന്നത് എന്തിനാ? ജീവിതത്തിലെ മോഹങ്ങൾ അവസാനിപ്പിച്ച് സന്യാസ ജീവിതം നയിക്കാൻ തന്നെ. എനിക്ക് അങ്ങനെയുള്ള ജീവിതമാണ് വിധിച്ചിട്ടുള്ളതെന്ന് തോന്നുന്നു മാഡം എന്നൊക്കെ സങ്കടത്തോടെ രാധിക പറയുമ്പോൾ ഇതിനേക്കാൾ സങ്കടത്തോടെ ശ്യാമ അത് കേൾക്കുന്നു. ഒരു കണക്കിന് അതാണ് നല്ലതെന്ന് പറയുന്നുണ്ട്. ഇത് കേട്ട് ശ്യാമ പറയുന്നു, അങ്ങനെ ഒരു തീരുമാനമൊന്നും മോൾ എടുക്കേണ്ട കാര്യമില്ല, ഒരു ആശ്രമത്തിലേക്കും പോകേണ്ട കാര്യമില്ല. മോളുടെ കൂടെ മോളുടെ കൂടെ എല്ലാവരും ഉണ്ട്, കൃഷ്ണൻ എപ്പോഴും മോളുടെ കൂടെയുണ്ട്, ഇങ്ങനെ തന്നെ മുന്നോട്ട് പോയാൽ മതിയെന്ന് പറയുന്നു. കാലം നിനക്ക് വേണ്ടി കരുതി വെച്ചിരിക്കുന്നത് എന്തൊക്കെയാണെന്ന് നിനക്ക് അറിയില്ല കുട്ടി എന്ന് പറയുമ്പോൾ രാധിക പറയുന്നു, മേഡത്തിന് അറിയാമോ എന്ന്? എനിക്കറിയാം, എനിക്ക് നന്നായിട്ടറിയാം. അല്ല, ഇപ്പൊ ഞാൻ വിളിച്ചത് എന്തിനാണെന്നറിയോ? നാളെ കുറച്ച് നേരത്തെ സ്കൂളിൽ എത്തണം, എനിക്കൊരു അത്യാവശ്യ കാര്യം പറയാനുണ്ട്, അതൊക്കെ വന്നിട്ട് പറയാം, എന്തായാലും വന്നേക്കണം എന്നൊക്കെ ശ്യാമ പറയുന്നു. അപ്പോൾ നാളെ നേരിട്ട് കാണാം, ഗുഡ് നൈറ്റ് എന്ന് പറഞ്ഞവർ ഫോൺ വെച്ചു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.